Hi guys, ശരിക്കും ഹായ് ഗൈസ് പറഞ്ഞ് തുടങ്ങേണ്ട ഒരു വീഡിയോ ആണോ ഇത് എന്ന് ചിലപ്പോൾ നിങ്ങൾ പലരും ആലോചിക്കുന്നുണ്ടാവും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സമയം കറക്റ്റ്, ഞാൻ എക്സ്ട്രാ ഫോണൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ സമയം കറക്റ്റ് പതിനൊന്ന് മണി അടുത്ത് നിൽക്കുകയാണ്, പതിനൊന്ന് മണിയോട് അടുത്ത് നിൽക്കുക. ഞാനിങ്ങനെ യൂട്യൂബ് ചാനലിൽ ജസ്റ്റ് റാൻഡംലി വീഡിയോസ് ഇങ്ങനെ കണ്ടുപോയപ്പം ഞാൻ ഷെഫീന ബീവിയുടെ ചാനലിൽ ഈ സിലു ടോക്സുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ കണ്ടു. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ലിറ്ററലി ഷോക്ക്ഡായി. ഞാൻ കുറച്ച് നേരം ആ വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് കണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഷെഫീന ബീവിയുടെ you YouTube channel upload ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഇങ്ങനെ സ്കിപ്പ് അടിക്കാണ്ട് കംപ്ലീറ്റ് ഒറ്റ റോയിലിരുന്ന് ഞാൻ കണ്ട് കണ്ട സമയത്ത് ഞാനിങ്ങനെ ഇങ്ങനെയായിട്ട് ആ സെക്കൻഡ് ഞാൻ വീഡിയോ എടുക്കാൻ ഇപ്പം എൻ്റെ മോളത്തെ റൂമിൽ വന്നിരിക്കുക. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒരു ടൈമിൽ വീഡിയോ എടുക്കില്ല, ഞാൻ നാളത്തേക്ക് വെക്കുക ചെയ്യുക. പക്ഷെ എനിക്ക് നല്ല തിരിച്ചറിവുണ്ട്, നാളത്തേക്ക് വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഞാൻ എടുക്കില്ല എന്നുള്ളത്. പിന്നെ പൊതുവേ റീസെൻ്റ്ലി ഞാനിപ്പോൾ ഇടുന്ന വീഡിയോൻ്റെ താഴെയൊക്കെ വരുന്നൊരു കമൻറ്റാണ് ഫേസ് എന്താ ഇങ്ങനെ, ഫേസ് എന്താ ഇങ്ങനെയെന്ന്. ഇതേ കമൻറ്റ് ഇതിലും കൂടെ കാണാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് കിട്ടിയൊരു പൊട്ടും വാരി വെച്ച് ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. മുടിയൊക്കെ അലമ്പാണ്. So excuse all that look. ഇവിടെ ഞാൻ സംസാരിക്കാൻ പോകുന്നത് സൈക്കോപാത്ത് ഗഫൂറിനെ കുറിച്ചാണ്. അപ്പം നമുക്ക് സൈക്കോപാത്ത് ഗഫൂറിലോട്ട് പോകുന്നതിന് മുമ്പ് ചിലപ്പോൾ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് കാണുന്നതിന് മുമ്പ് ഇതിൻ്റെ താഴെ തെറിവിളി വരും. നീയൊക്കെ അല്ലേടി സിലുത്താത്തേനെ കുറ്റം പറഞ്ഞേ, ഇപ്പം അവള് സപ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്നു, നാണല്ലേടി നിനക്ക്. ഞാൻ ഓൾറെഡി സിലു ടോക്സുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോ രണ്ട് വീഡിയോയിലെ എൻ്റെ അഭിപ്രായവുമായിട്ട് ഞാൻ ഇപ്പോഴും നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു, ഒരു മാറ്റവുമില്ല. കാരണം ഞാൻ ആ വീഡിയോയിൽ സിലു ഡിവോഴ്സ് ആയത് തെറ്റാ, സിലു ഭർത്താവിന് വിട്ടു വന്നത് തെറ്റാണ്, സിലുവിന് പൈസ കിട്ടിയതുകൊണ്ടാണ് സിലു ഭർത്താവിനെ ഒഴിവാക്കിയത്, അല്ലെ സിലുവിന് വേറെ പല കാര്യങ്ങളുമുണ്ട്, ഇതൊന്നും ഞാൻ എൻ്റെ ആ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സ് എന്തിനാണ് നിങ്ങളുടെ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്. Silu Talks divorce ആയെങ്കിൽ ആ ഡിവോഴ്സ് എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത്? ആ ഡിവോഴ്സ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ഇതെടുത്ത് റിയാക്ട് ചെയ്തത്. റിയാക്ട് ചെയ്ത് കഴിഞ്ഞ പാട് Silu Talks എന്ത് ചെയ്തു? ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ മുഴുവൻ ഇരുന്ന് ചീത്ത വിളിച്ചു.
Silu Talks എന്ന് പറയുന്ന വ്യക്തി ഡിവോഴ്സിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഞാൻ അതിനെ റിയാക്ട് ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. പക്ഷേ അത് കഴിഞ്ഞ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ മുഴുവൻ ഇരുന്ന് ചീത്ത വിളിച്ചു, നിങ്ങൾ അതല്ലേ ചെയ്യുന്നത്, ഇതല്ലേ ചെയ്യുന്നത്, നിങ്ങൾ വെറും അതാ. ആ സമയത്ത് അതിനെയാണ് ഞാനെടുത്ത് റിയാക്ട് ചെയ്തത്. കാരണം സിലു ടോക്സിൻ്റെ വീഡിയോസ് ചാനൽ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ലാസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് കണ്ടൻറ്റ് നമ്മൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പതിനഞ്ച് കണ്ടൻറ്റ്, പതിനഞ്ച് കണ്ടൻറ്റും ഈ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ വ്ളോഗുകളുമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ കോണ്ടൻറ്റ് എടുത്തുകൊണ്ട് പറഞ്ഞത്. അതിന് ഞാൻ ഇപ്പോഴും അതുപോലെ തന്നെ പറയുന്നു, എനിക്കതിലൊരു മാറ്റവുമില്ല. എൻ്റെ അഭിപ്രായവും സ്റ്റാൻഡും അതുപോലെ തന്നെയാണ്. അത് കഴിഞ്ഞ ആളൊരു കഴുതക്കഥ റിയാക്ട് ചെയ്തിരുന്നു. ആ കഥ ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ പറയുകയും ചെയ്തു. പക്ഷെ എന്നാൽ ഇപ്പം കണ്ടിട്ടുള്ള ഈ ഒരു സാധനം കാണുന്ന സമയത്താണ് നമ്മുടെ ഗഫൂർ കാ ദോസ്തിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായിട്ടുള്ളത്. ഇയാൾ ഇമാതിരി ഒരു വൃത്തികെട്ട മനുഷ്യനാണെന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ കുട്ടികൾ നോക്കി നിൽക്കുകയാണ് സ്വന്തം ഉമ്മാനെ ഇയാൾ ഇമാതിരി തരത്തിലുള്ള ഒരു വയലൻസ് ചെയ്തത്. ആദ്യം തന്നെ ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ചാൽ സിലു ടോക്സിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സിലു ടോക്സും ഷഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബറും തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടായി. അതിന് ഫോണിൽ കൂടെയുള്ള കോൺവെർസേഷനാണോ എന്ത് കോൺവെർസേഷനാണ് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഒരു കോൺവെർസേഷൻ ബേസിക്കലി ഇവരുടെ ഇടയിലുണ്ടായി. അതിന് സിലു ഷെഫീനെ വിളിച്ചതാണോ ഷെഫീന സിലുവിനെ വിളിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഈ കോൺവെർസേഷൻ്റെ ഭാഗമായിട്ട് ഓട്ടോമാറ്റിക്കലി ഷെഫീനയ്ക്ക് സിലു സിലു ഷെഫീനയ്ക്ക് ഒരു വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. ആ വീഡിയോ ആണ് ഞാൻ സ്റ്റാർട്ടിങ്ങിലും ഉടനീളം ഈ വീഡിയോയിലും അപ്ലോഡ് ചെയ്ത് പോകുന്നത്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ സിലുവിൻ്റെ ഹസ്ബൻഡ് ആ വീട്ടിൽ വന്നിട്ട് സിലുവിൻ്റെ എതിരെ കാണിക്കുന്ന ഒരു തരത്തിലുള്ള ശാരീരിക പീഡന വീഡിയോ ആണ്. That is domestic violence ആണ്. അപ്പോൾ ഈ വീഡിയോ കാണിച്ചിട്ട് പറയണം, മാഡം ഞാൻ ഇതിൻ്റെ അപ്പുറം സഹിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഡിവോഴ്സിനെ കുറിച്ച് തീരുമാനിച്ചത്. സിലു ഈ വീഡിയോ വൺ ടൈമാണ് അയച്ചത്. പക്ഷേ ഷെഫീൻ അത് റെക്കോർഡ് ചെയ്തിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലിട്ടു. ഒരുവിധം യൂട്യൂബേഴ്സൊക്കെ അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതാ ഇന്ന് രാവിലെ ഞാനും എൻ്റെ ചാനലിൽ ഈ ഒരു സാധനം അപ്ലോഡ് ചെയ്തു. അപ്പം ഇവിടെ എനിക്ക് പേഴ്സണലി പറയാനുള്ള ഒരു മൂന്നാലഞ്ച് കാര്യങ്ങൾ. ആദ്യത്തെ ഒരു കാര്യം, പൊന്ന് നമ്മുടെ ആരാണ് ഗഫൂർ ഖാനോട്, ചെങ്ങായിയെ നിങ്ങൾ കാണിച്ചിട്ടുള്ളത് ഈ ലോകം കണ്ട ഏറ്റവും വൃത്തികെട്ട പരിപാടിയാണ്. ഇപ്പം തന്നെ ജയിലിൽ പോയിരുന്നിട്ട് ജയിലിൻ്റെതായ രീതിയിലുള്ള ശിക്ഷകൾ അനുഭവിക്കാനുള്ള സമയമായിട്ടുണ്ട്. കാരണം ഇതിൽ തന്നെ മൂന്ന് കേസുകൾ വരാം. ഒന്ന് ഡൊമസ്റ്റിക് വയലൻസ്. ഈ വയലൻസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു കേസാവും. മൂന്നാമത്തെ കേസ് കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. കുട്ടികളിൽ ഉണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ട് അറിയാം. ചൈൽഡ് ലൈന് വേണമെങ്കിൽ ഇന്ന് നിമിഷം പോയിന്റ് ഈ സെക്കൻഡ് ഓടി വന്നിട്ട് ഗഫൂർ ഖാനെ എടുത്ത് കൊണ്ടുപോയിടാം. നല്ല രീതിയിൽ അരിയും ഉണ്ടയും കിട്ടാനുള്ള പരിപാടികൾ ഗഫൂർക്ക ചെയ്തിട്ടുണ്ട്. സോ ഇവിടം കൊണ്ട് മിണ്ടാണ്ട് വായടച്ച് അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ കേസ് ഇവിടെ സോൾവ് ആവും.
പക്ഷേ ഇതിന് വേറൊരു സൈഡിലോട്ട് ഈ കേസിനെ കൊണ്ടുപോകാനും ഗഫൂർ ഖാന് സാധിക്കും. പിന്നെ നിങ്ങൾ വളരെ ഡീസൻ്റായി മാന്യനായി വന്ന് നിന്ന് സോഫയും കസാരയും സ്റ്റൂളും ഒക്കെ വിൽക്കാൻ നിന്ന സമയത്ത് ഇമ്മാതിരി സൈക്കോപാത്ത് ബാക്കിലിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പേഴ്സണലി അറിയില്ലായിരുന്നു. ഈ പറഞ്ഞതിൽ സന്തോഷം. ആ സോഫ വാങ്ങാൻ തോന്നാത്തത് വലിയൊരു കാര്യം. സോഫേൻ്റെ ഉള്ളിൽ ബോംബ് വെച്ച് തരൂ എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്തുവാടേ, എന്തുവാ, എന്താ തൻ്റെയൊക്കെ ഉദ്ദേശം, തൻ്റെയൊക്കെ വിചാരം സ്ത്രീകൾ ജീവിതകാലം മുഴുവൻ ഇതൊക്കെ സഹിച്ച് നിൽക്കുന്ന ആ കസാര എടുത്ത് തിരിച്ചൊന്ന് പൊട്ടിക്കണമായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നി. അതവിടെ കിടക്കട്ടെ. രണ്ടാമത്തെ സിലുവിനോട്, സിലു എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് പേഴ്സണലി പറയാനുള്ള രണ്ട് മൂന്നാലഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ ഒരു കാര്യം, ഇത് വലിയൊരു കുഴി സിലുവിനിപ്പോൾ കിട്ടിയേക്കാണ്. എനിക്ക് പേഴ്സണലി തോന്നുന്നു, എൻ്റെ ഒരു തോന്നല, ശരിയാവാം ശരിയാവാതിരിക്കാം. കാരണം ഈ ഒരു വിഷയം വന്നതോടുകൂടി ഇത്രയും കാലം നാട്ടുകാരെല്ലാവരും കുറ്റം പറഞ്ഞത് ആരെയാ? സിലുവിനെയാണ്. കാരണം സിലുവിന് പൈസയൊക്കെ കിട്ടിയ സമയത്ത് ഭർത്താവിനെ പറ്റാണ്ടായി, ഭർത്താവിനെ ഒഴിവാക്കി സിലു പോയി എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എല്ലാവരും സിലുവിൻ്റെ സൈഡിൽ വരും. പകരം ആർക്ക് ചീത്തവിളി കേൾക്കും? ഗഫൂർ ഖാന് ചീത്തവിളി കേൾക്കും. ഗഫൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത് കേട്ട് അടങ്ങിയിരിക്കും എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം അയാളൊരു മാനസിക വിഭ്രാന്തി രോഗിയാണ്, സൈക്കോപാത്താണ്. അതുകൊണ്ട് തന്നെ അയാൾ നല്ല പ്രശ്നങ്ങൾ ഇനി സിലുവിൻ്റെ നേരെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് പല രീതിയിലാവാം. ഒന്നെങ്കിൽ ഫാമിലി പരമായിട്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലീഗലി പരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അയാൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നാറ്റിക്കും. കാരണം അയാളെ സോഷ്യൽ മീഡിയയിൽ നാറ്റിച്ചു, അയാളിപ്പോൾ കുടുംബക്കാരുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലൊക്കെ അയാളൊരു സൈക്കോപാത്താക്കി മാറ്റിയിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ആളും എന്തായാലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ പരിപാടി ചെയ്യും. അപ്പം അതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഫേസ് ചെയ്യാൻ സിലുവും സിലുവിൻ്റെ മക്കളും തയ്യാറാവണം എന്നാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്. ഇത് ചെയ് നടക്കാം, നടക്കാതിരിക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, സിലു പല വീഡിയോയിലും പറയുന്നുണ്ട് എന്നെ ജീവിക്കാൻ അനുവദിക്കണം എന്നുള്ളത്. അത് ചിലപ്പോൾ ഇയാൾ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ഞാൻ പറയാം, ഇയാൾ ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിലും കോംപ്ലിക്കേറ്റഡ് ആയ രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് ഈ കേസിൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു സൈഡ് എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് സിലു ഇത്രയും കാലം ഇത് സഹിച്ച് നിന്നേ എന്നാണ് എൻ്റെ ചോദ്യം. പതിനേഴാം വയസ്സിൽ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. ഈ പതിനേഴാം വയസ്സിൽ വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഇമാതിരി തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ അഞ്ച് കുട്ടികളെയും പ്രസവിച്ചുകൊണ്ട് ഇത്രയും സഹിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നെ നമ്മുടെ വീട്ടുകാരെയും കുറ്റം പറഞ്ഞാൽ മതി. കാരണം കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഇനി നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് പോകണം, അച്ഛനമ്മ എന്ന നിലയിൽ എനിക്കൊരു ഉത്തരവാദിത്വമില്ല, ഇനി അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളൂ, അവൻ തല്ലിയാലും കുത്തിയാലും ചവിട്ടിയാലും സ്ത്രീധനത്തിൻ്റെ പേരിൽ അവൻ കൊന്നാലും അത് സഹിച്ച് നിൽക്കുക എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വിടുന്ന കുറേ അച്ഛനും അമ്മമാരും ഉണ്ട്. അപ്പം അതായിരുന്നെങ്കിൽ തന്നെ സിലുവിന് എന്നോ ഇതിൽ നിന്ന് കം ഔട്ട് ചെയ്യായിരുന്നു. സിലുവിന് ഇപ്പം സിലു ഒറ്റയ്ക്കല്ലേ നിൽക്കുന്ന ഒരു വീട്ടിൽ അഞ്ച് മക്കളെ, അന്നുണ്ടായിരുന്ന രണ്ടോ മൂന്നോ മക്കളെയും കൊണ്ട് ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടാവുക? പക്ഷെ ഇത്രയും കാലം ഇത് സഹിച്ചു നിന്നു, ഇത്രയും കാലം ഇത് അനുഭവിച്ചു നിന്നു, അത് അയാൾക്കൊരു പാടായി.
അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സൈക്കോപാത്തുകൾ ചെയ്യും. നമ്മുടെ നമ്മുടെ ഒരു പ്രശ്നം അതാണ്. നമുക്കൊരാളോട് ഭയങ്കര ഡീപ്പ് കണക്ഷൻ അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഇഷ്ടം അല്ലെങ്കിൽ ബോണ്ടിങ് വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, അയാളുമായിട്ട് ഭയങ്കരം കണക്റ്റഡ് ആവും. അപ്പം നമുക്ക് അയാളെ ഒഴിവാക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ കാറ്റഗറി ഓഫ് ആൾക്കാർ നമ്മൾ ഒരു സൈഡിൽ കരയിപ്പിക്കും, ഒരു സൈഡിൽ തല്ലും, ഉപദ്രവിക്കും. അടുത്ത സൈഡിൽ അവർ വന്ന് നമ്മളെ ആശ്വസിപ്പിക്കും. നമ്മൾ ആ ആശ്വാസത്തിൽ വീഴും, നമ്മൾ ആ ആശ്വാസം കൊണ്ട് ഫ്രണ്ടോട്ട് പോകും. ഇതാണ് പൊതുവേ ഉണ്ടാവുന്ന ഒരു കാര്യം. അപ്പം ഈ ഒരു സൈക്കോപാത്തിന്റെ ഒരു ട്രോമ ബോണ്ടിങ് എന്നാണ് നമ്മൾ പറയുക. കാരണം ട്രോമ നടക്കുന്നു, വീണ്ടും ബോണ്ടാവുന്നു, ട്രോമ ബോണ്ടിങ്, ഇതിലിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് സിലു ചെയ്തത്. പക്ഷേ സിലു ഇത്രയും ബ്രേവ് ആയിട്ടുള്ള, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് വുമൺ ആയിരുന്നെങ്കിൽ സിലുവിന് എന്നോ ഇതിൽ നിന്ന് കം ഔട്ട് ചെയ്യായിരുന്നു. സിലു കം ഔട്ട് ചെയ്യാത്ത കൊണ്ട് തന്നെ സിലുവിനുണ്ടായ പോലെ വലിയ രീതിയിലുള്ള ഹീലിംഗ് കുട്ടികൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഹീലിംഗ് കുട്ടികളിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇനി വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി സോഷ്യൽ മീഡിയയിൽ this is gonna be a discussion. ഇനി ഗഫൂറിൻ്റെ ചാനൽ എന്താ വരിക എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇതിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന സമയത്ത് സിലുവിനെ പോലെ തന്നെ സിലുവിൻ്റെ മക്കളെയും സ്ട്രോങ്ങർ ആക്കുക എന്നുള്ളത് is your side. ഇനി മൂന്നാമത്തത് എനിക്ക് കോമൺ ആയിട്ട് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ കൂടെ കടന്നു പോകുമ്പം അത് കം ഔട്ട് ചെയ്ത് വരാൻ വേണ്ടി ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് സിലു എന്ന് പറയുന്ന വ്യക്തിയോടല്ല, കോമൺ ആയിട്ട് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ള കാര്യം. ഇന്നേ വരെ ഒരാണിനെ കയറി തേപ്പുകാരൻ എന്ന് വിളിച്ച് നമ്മളാരും കണ്ടിട്ടില്ല. പെൺകുട്ടികളൊക്കെയാണ് അന്നും ഇന്നും ലോകം കണ്ട ഏറ്റവും വലിയ തേപ്പുകാരി, അല്ലേ? ആണിന് അങ്ങനത്തെ ഒരു പേരോ ലേബലോ അല്ല. ഒരു പെണ്ണ് ബ്രേക്കപ്പ് പറഞ്ഞാൽ അത് അപ്പളേക്ക് തേപ്പായി, ഒരാണ് ബ്രേക്കപ്പ് പറഞ്ഞാൽ അത് ഹീറോയിസമായി. അതാണ് ഇന്നത്തെ ലോകം. അത് അങ്ങനെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളെപ്പറ്റി നല്ലത് പറയുമെന്നുള്ള പ്രതീക്ഷയിലോ അല്ലെങ്കിൽ അവരെന്നെപ്പറ്റി എന്ത് പറയുമെന്ന് ആലോചിച്ച് ജീവിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ജീവിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടായിരിക്കും. Never do that. നമ്മളുടെ ലൈഫ് നമ്മളാണ് ജീവിക്കുന്നത്. അവിടെ ഹാപ്പി ആവേണ്ട നമ്മളാണ്, നമ്മളുടെ സമാധാനം നമ്മളാണ്. ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കുന്ന ബന്ധങ്ങൾ മാത്രം നമുക്ക് മതി. അല്ലാത്ത ഒരു ബന്ധവും നമുക്ക് വേണ്ട. നമ്മൾ at the end of the day നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ തരത്തിലുള്ള ടോക്സിക് ബന്ധങ്ങൾ സഹിച്ച് നിന്ന് പോകരുത്. ഒരു ബന്ധത്തിൽ നിൽക്കുമ്പോൾ നമ്മളതിൽ ഹാപ്പി അല്ല, നമ്മളതിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ we have the right to come out from that ബന്ധം. നമുക്കതിനുള്ള റൈറ്റും ഉണ്ട്, നമുക്കതിനുള്ള അവകാശമുണ്ട്. നമ്മൾ അതിൽ തന്നെ നിൽക്കണം എന്നുള്ളത് ഒരു നിർബന്ധമുള്ള ഇടപാടല്ല. എപ്പോഴും നമുക്കതിൽ നിന്ന് കം ഔട്ട് ചെയ്ത് നമ്മുടെ ജീവിതവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് നമുക്ക് സുഖമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ അത് സഹിച്ച് നിൽക്കുകയാണെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുന്നത് വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും. ചിലപ്പോൾ നമ്മൾ വലിയ രീതിയിലുള്ള ഒരു മാനസിക വിഭ്രാന്തി സ്റ്റേറ്റിലോട്ട് വരെ പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള സൈക്കോപാത്തുകളെയും ടോക്സിക് റിലേഷൻഷിപ്പും നാർസിസ്റ്റിക് ബിഹേവിയറും ഉള്ള ആൾക്കാരെ ഒരിക്കലും ലൈഫിൽ ടോളറേറ്റ് ചെയ്യരുത്. ആ ബന്ധത്തിൽ നിന്ന് കം ഔട്ട് ചെയ്യണമെന്നാണ് എനിക്ക് ഒരുപാട് സ്ത്രീകളോട് പറയാനുള്ളത്. പിന്നെ സിലു ടോക്സിനോട് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ സിലു ടോക്സിന് ഒരുപാട് ഹേറ്റ് വന്നു. ഈ ഹേറ്റൊക്കെ ഇനി ഹാർട്ടായിട്ട് മാറും. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ജീവിതം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി അങ്ങ് വിളമ്പി അങ്ങ് നാട്ടുകാർ മുഴുവൻ അറിയിച്ചു.
ഓക്കെ, ഇനിയെങ്കിലും ആ നേരം ആ സത്യാവസ്ഥ പറഞ്ഞുകൂടായിരുന്നു? ഇപ്പം ഇത്രയും ഹേറ്റും ഇത്രയും എഗെയിൻസ്റ്റും ഇത്രയും കാര്യങ്ങളൊക്കെ സിലു ടോക്സിന് വന്നത് നിങ്ങൾ ഒരു കാര്യവും പറയാത്തതുകൊണ്ടാണ്. ഇന്ന് ഷെഫീന എന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ടും ആൾ ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ടും മാത്രമാണ് നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങളുടെ പേരിൽ വരുന്ന ഈ നെഗറ്റീവ്സോ കാര്യങ്ങളൊക്കെ മാറുന്നത്. പക്ഷേ അന്ന് ഇത് പറഞ്ഞ സമയത്ത് തന്നെ പറഞ്ഞിരുന്നെങ്കിൽ തീരില്ലേ? ഞാൻ ഒരിക്കലും ഇത് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ പറയുകയല്ല. പക്ഷെ നിങ്ങളെപ്പോലുള്ള വ്യക്തികൾ പറയുകയാണ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ടൈമിൽ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇത് തീർന്നേനെ, ഈ വിഷയം ഇവിടെ തീർന്നേനെ, അല്ലെങ്കിൽ ഇത്ര ഹേറ്റ് വരില്ലായിരുന്നു. പക്ഷേ അതിന് പകരം ഇന്ന് ഇത്രയും ഹേറ്റ് വന്നു, ഹേറ്റിൻ്റെ ഭാഗമായി ഒരാളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇത്രയും കാര്യങ്ങൾ അയാളോട് പറയുമ്പം അവിടെ എന്താ സംഭവിക്കുക എന്നാലോചിച്ച് നോക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല വിഷയങ്ങളും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുമ്പം ആലോചിച്ചും കണ്ടും മാത്രം സംസാരിക്കുക. സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിക്കുക, സംസാരിക്കേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കേണ്ട. അതിലിനി എന്തൊക്കെ കമൻറ്റുകൾ വരികയാണെങ്കിലും കമൻറ്റ് ഓഫ് ചെയ്തിടുക, അല്ലെങ്കിൽ കമൻറ്റ് കേൾക്കാൻ തയ്യാറാവുക. നമ്മൾ ഈ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ അങ്ങനെയാണ്. ഇവിടെ പല ആൾക്കാരും കമൻറ്റ് ഇടുന്ന കണ്ടു, നിങ്ങളെന്താ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ലേ, താഴത്തെ ബിൽഡിങ്ങിൽ ചിലപ്പോൾ സിലു ഉണ്ടാവുന്നു, അയാൾ വീഡിയോ എടുക്കുന്ന ഗഫൂറിൻ്റെ ചാനലിലെ വീഡിയോ ഒക്കെ കണ്ട സമയത്ത്. എന്താ ഞാൻ പറയുന്നത്, ചുറ്റുമുള്ള ആൾക്കാരുടെ വായടപ്പിക്കാൻ നമ്മളെ കൊണ്ടാവില്ല. പറയുന്നവർ പറയട്ടെ, നമ്മുടെ മുമ്പിൽ വന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചു പറയാം. അല്ലാണ്ട് ഈ എഴുതിയിടുന്നവരും പിന്നിൽ കൂടെ കുത്തുന്ന ആൾക്കാരെയൊന്നും നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. നമ്മളുടെ വഴി കറക്റ്റാണെന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ ആ വഴി കൂടെ അങ്ങ് സഞ്ചരിക്കുക, വേറെ ആരും നോക്കണ്ട. കാരണം നമ്മളുടെ ജീവിതം ജീവിക്കേണ്ട നമ്മൾ തന്നെയാണ്, അതുകൊണ്ട് ബാക്കിയുള്ളവരെ സർട്ടിഫിക്കറ്റ് അല്ല. ഇവിടെ സിലുവിന് പറ്റിയിട്ടുള്ളൊരു കാര്യം ഇതുമാണ്, എൻ്റെ മക്കളെ വാപ്പി ഇതാണെന്ന് ഞാൻ അറിയിക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായി സിലു നേരിട്ട ഹേറ്റ് കൊണ്ട് അവസാനം ഒരു സ്റ്റേജ് എത്തിയപ്പം സിലുവിന് സത്യാവസ്ഥ പറയേണ്ടി വന്നു. അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത് ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു, ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ലെങ്കിൽ. അപ്പം ഞാൻ ഇതൊക്കെ ഇതൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. ഇതുകൊണ്ട് ഒരുപാട് പോസിറ്റീവ് സൈഡ് ഉണ്ട്. ഇതൊരു ഏണിംഗ് പ്ലാറ്റ്ഫോമാണ്, പൈസ കിട്ടും, നമുക്ക് ഫെയിം കിട്ടും, ഗ്രോത്ത് കിട്ടും, കൊളാപ്സ് കിട്ടും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഇതിനതുപോലെ തന്നെ ഒരു നെഗറ്റീവ് സൈഡുണ്ട്. ആ നെഗറ്റീവ് സൈഡാണത്. ഇപ്പം മേ ബി എൻ്റെ വീഡിയോ കാണുന്ന പല ആൾക്കാർ ചോദിക്കും, ഇത്രയും കാലം നീ സിലുത്താനെ എഗെയിൻസ്റ്റ് ആയിരുന്നല്ലോ, ഇപ്പം നീ സിലുത്താനെ സപ്പോർട്ട് ചെയ്തു എന്നോ. സത്യങ്ങൾ അറിയുന്ന സമയത്ത് നമ്മളുടെ അഭിപ്രായങ്ങൾ പറയുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ല. ഞാൻ കറൻ്റ്ലി കാണുന്നത് സിലു എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ വന്ന് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ആൾ ഡിവോഴ്സ് ആയ കാര്യം പറയുകയാണ്. എന്തിനു പറയണം എന്നൊരു ചോദ്യം എനിക്ക് അവിടെ വന്നത്. ആൻഡ് സെക്കൻഡ് തിങ്, ഇത് പറഞ്ഞിട്ട് അതെടുത്ത് സംസാരിച്ച ആൾക്കാരെ ഫുൾ അങ്ങ് അധിക്ഷേപിക്കുകയാണ്. അടുത്ത സെക്കൻഡ് നമ്മൾ ആ വ്യക്തിയുടെ ചാനൽ നോക്കുമ്പോൾ ആ വ്യക്തി തന്നെ ആ വ്യക്തിയുടെ ഡിവോഴ്സിനെ കണക്ട് ചെയ്തിട്ട് കുറേ വീഡിയോസ് ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന നമ്മളെന്താ പറയേണ്ടത്? അതാ പറയുന്നത്, പല വ്യക്തികൾക്കും ബിഹൈൻഡ് സ്റ്റോറി ഉണ്ട്. ഒന്നെങ്കിൽ കഥ വളരെ വ്യക്തമായിട്ട് ക്ലിയറായിട്ട് നീറ്റായിട്ട് വന്ന് പറയുക, പകുതി മുറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി മുറിയുടെ ബേസിസിൽ മാത്രമേ ആൾക്കാർക്ക് സംസാരിക്കാൻ പറ്റൂ. എന്തായാലും സിലു എന്ന് പറയുന്ന വളരെ ബ്രേവ് ആയിട്ടുള്ള ഗേളാണ്. ഈ സിറ്റുവേഷനിൽ നിന്നൊക്കെ ഓവർകം ചെയ്ത് കം ഔട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് ഫേസ് ചെയ്യാൻ പോകുന്ന സിറ്റുവേഷനും ഇതേ സ്ട്രോങ് മൈൻഡോട് കൂടി ഫേസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ടു ആൻ എക്സ്റ്റെൻറ്റ് ഇത്ര സൈക്കോപാത്തായിട്ടുള്ള വ്യക്തിയാണ് ഇയാളെങ്കിൽ ഇയാൾ ഒരിക്കലും ഈ ഒരു സാധനം സഹിക്കൂല. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഈ ഒരു സാധനം ഇയാളെ സഹിക്കില്ല. ഇയാൾ ഇതിനെ അഗേൻസ്റ്റ് വീഡിയോ ഇടുവോ അല്ലെങ്കിൽ ഇനി ഫാമിലി ആവോ ഒന്നും നമുക്കറിയില്ല എന്താണ് ഇന്ന് നടക്കാൻ പോകുന്നത്. പക്ഷെ ശരിക്കും ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ഇത് തോന്നുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇവർക്ക് തന്നെ ഒരു ഇവരുടെ ജീവിതം തന്നെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം കണ്ട സമയത്ത് എനിക്ക് പറയണം തോന്നി. ആൻഡ് വീണ്ടും ഗഫൂർക്ക ദോസ്തിനോട് ഞാൻ പറയുന്നത്, മിണ്ടാണ്ട് വായ പൂട്ടി അടങ്ങി ഒതുങ്ങിയിരുന്നാൽ ഈ പരിപാടി ഇവിടെ തീരും. വീണ്ടും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഷെഫീന ബീവിൻ്റെ ചാനലിൽ വരും. Definitely social media full discuss ചെയ്യും. താങ്കൾ എന്ന് പറയുന്ന ഒരു സൈക്കോപാത്തിനെ മുഴുവനായിട്ട് പുറത്തോട്ട് വരുന്ന ഒരവസ്ഥയിലോട്ട് എത്തും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ ചെയ്ത തെണ്ടിത്തരം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കി അവനവൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കുക. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Children, it's bye.